എൻ്റെ പേര് സിൻഡോ എന്നാണ്. എൻ്റെ സ്ഥലം ചാലക്കുടിക്കടുത്ത് വൈന്തല എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. ഞാനൊരു നേഴ്സാണ്. ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് നഴ്സിംഗ് മേഖലയിൽ തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ വേറെയും കുറച്ച് ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു നാട്ടിലായിരുന്ന സമയത്ത്. ഇപ്പം നാട്ടിലല്ല, ഇപ്പം വിദേശത്താണ്. ഞാനതിൻ്റെ സാക്ഷ്യം പറയാനായിട്ട് ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്. kreupasanam മാതാവിൻ്റെ ഒരു വലിയ കഴിവ് അല്ലെങ്കിൽ ഒരു വലിയ അത്ഭുതമെന്ന് പറഞ്ഞാൽ പോരാ, അതിൻ്റെ മുകളിലേക്കുള്ള ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ മുൻപ് രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപതിലൊക്കെ ആയിട്ട് പല പ്രാവശ്യം ഇവിടെ വന്നു പോയിട്ടുണ്ട്. ഞാൻ എനിക്ക് നേഴ്സാണെന്നതിലുപരി എനിക്ക് വേറെ ഈ ട്രാവൽസിൻ്റെ ഒക്കെ ആയിട്ട് കുറച്ച് ബിസിനസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് വണ്ടിയുമായിട്ട് വരുമ്പോഴത്തേക്കും എൻ്റെ വീടിൻ്റെ അവിടെ നിന്നുള്ള കുറച്ച് ആൾക്കാരൊക്കെ അവിടെ കൊണ്ടുവന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ വന്ന് നിൽക്കാറുണ്ട്. ഞാൻ യൂഷ്വലി വരുന്ന പോലെ ഇവിടെ വന്നിരിക്കും, ഒരു കൊന്ത ചെല്ലും, അല്ലെങ്കിൽ ചിലപ്പോൾ കുർബാനയുടെ സമയമാണെങ്കിൽ കുർബാനയിൽ കൂടും, അത് കഴിഞ്ഞ് പുറത്ത് പോയി സാധാരണ ഇരിക്കും. എനിക്ക് പ്രത്യേകിച്ച് വിശ്വാസങ്ങളോ അല്ലെങ്കിൽ kreupasanam മാതാവിൻ്റെ മറ്റുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ചുള്ള സാക്ഷ്യങ്ങളോ അങ്ങനെ കേട്ടിരിക്കും. പക്ഷേ അതിലത്തേക്കൊന്നും ഞാനങ്ങ് അത്രയ്ക്ക് അങ്ങോട്ട് ഉറച്ച് വിശ്വസിക്കുകയോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് വലിയ പ്രഘോഷിക്കുകയോ ചെയ്തിരുന്നില്ല. എൻ്റെ ജീവിതത്തിലെ അനുഭവമായപ്പോഴാണ് എനിക്ക് ഇതെന്താണെന്നും എങ്ങനെയാണിത് സംഭവിക്കുന്നതെന്നൊക്കെ മനസ്സിലായി തുടങ്ങിയത്. അതുവരെ കേൾ കേട്ടുകേൾവികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടായിരത്തി പതിനാറിലാണ് എൻ്റെ കല്യാണം കഴിഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭാര്യ വിദേശത്തേക്ക് പോയി. അതുവരെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. ഞങ്ങൾക്കൊരു മോളുണ്ടായിരുന്നു ആ സമയത്ത്. രണ്ടായിരത്തി പതിനേഴില് മോളുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭാര്യ വിദേശത്തേക്ക് പോകുമ്പോഴത്തേക്കും മോൾക്ക് രണ്ട് വയസ്സ് കഷ്ടി. അങ്ങനെ പോയി. പോയതിന് ശേഷം ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാൻ തുടങ്ങി. ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഇനി അവിടെ നിന്നാൽ ശരിയാവില്ല, തിരിച്ചു പോരേന്ന് പറഞ്ഞു. പക്ഷേ ആൾ വരാൻ ഒരുക്കമല്ലായിരുന്നു. അങ്ങനെ പിന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ വെറുപ്പിലേക്കും വാശിയിലേക്കും വൈരാഗ്യത്തിലേക്കും പോയി. കുഞ്ഞ് എൻ്റെ കൂടെ എൻ്റെ വീട്ടിലുണ്ട്, അമ്മയുടെ കൂടെ. അമ്മ എന്നെ അമ്മ അപ്പച്ചനും വീട്ടിലുണ്ട്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അമ്മ കുഞ്ഞിനെ നോക്കുമായിരുന്നു. ഞാനും ചെറിയൊരു ജോലിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ശേഷം ഇവൾ പോയതിന് ശേഷം ഉണ്ടായ മനംമാറ്റം എന്താണെന്ന് ഒരു പിടുത്തം കിട്ടിയില്ല. പിന്നീട് അങ്ങനെ അങ്ങ് പോയി. ഒരു വർഷം കഴിഞ്ഞ് തിരിച്ചു വരാമെന്ന് പറഞ്ഞ ആൾ പിന്നെ വരില്ലെന്നായി. അപ്പോൾ ഇതേക്കുറിച്ച് ഇവളുടെ വീട്ടുകാരോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടുകാരും അതേ ലെവലൊക്കെ നിൽക്കണേ. അപ്പം പിന്നെ എൻ്റെ മുമ്പിൽ വേറെ വഴിയില്ല എന്നെനിക്ക് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാനും എൻ്റേതായ വാശികൾ ഞാനും കാണിച്ചു തുടങ്ങി. കൊച്ചിനെ കാണാൻ വേണ്ടി വിളിക്കുമ്പോഴൊന്നും ഞാൻ കാണിച്ചു കൊടുക്കാറില്ല. ഞാനന്ന് പറഞ്ഞിരുന്നത് കൊച്ചിനെ നോക്കാൻ, കൂടെ നിന്ന് നോക്കാൻ സാധിക്കാത്ത ഒരു അമ്മ കൊച്ചിനെ അടുത്തേക്ക് വിളിച്ചില്ലെങ്കിലും സംസാരിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് ധിക്കാരത്തോടെ പറഞ്ഞ് ഞാൻ അവളെ കൊച്ചിനെ കാണിപ്പിക്കില്ലായിരുന്നു. ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട് ആ സമയത്ത് അവളെ. അങ്ങനെ കുറേ കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞ് അല്ല ഒരു പോയിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ സർജറിക്ക് വേണ്ടി വന്നു. അന്നും ഞാൻ മൈൻഡ് ചെയ്തില്ല, തിരിഞ്ഞു നോക്കിയില്ല. കൊറോണയുടെ ഒക്കെ സമയത്തായിരുന്നു.
അത് എന്താ മറ്റേ ഐസൊലേഷനിലിരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ റിലേറ്റീവിൻ്റെ വീട്ടിലൊക്കെ എല്ലാം പോയിരുന്നത്. വീട്ടിലോട്ട് വരണ്ട, വീട്ടിൽ കയറ്റിയില്ല. അതിനുശേഷം തിരിച്ച് പോയി. തിരിച്ച് പോയി അന്ന് ആ സമയത്ത് വന്നപ്പോഴത്തേക്കും കുറച്ച് ദിവസം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നുവെങ്കിലും വീട്ടിൽ വെച്ച് വേറെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അന്നേരം ഇവരുടെ വീട്ടുകാർ കൂടുതലായിട്ട് ഈ പ്രശ്നത്തിൽ ഇടപെട്ടു. അത് വളരെ വേഴ്സ്റ്റായി, പ്രശ്നം വളരെയധികം മൂർച്ഛിച്ചു. കാരണം ഒത്തിരി ലെവലിലേക്ക്, അതായത് നമുക്ക് ഒരിക്കലും തിരിച്ച് പുറ ക്ഷമിക്കാൻ പറ്റാത്ത രീതിയിൽ അല്ലെങ്കിൽ ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നടന്നു. അങ്ങനെ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെയും വാശിയും വൈരാഗ്യവും ദേഷ്യമൊക്കെ ആയിട്ട് മുന്നേ മുന്നോട്ട് പോയി. കുറേ കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞ് തിരിച്ച് വന്ന് വന്ന സമയത്ത് ഒരു അൻപത് ദിവസത്തോളം ഇവൾ നാട്ടിലുണ്ടായിരുന്നുവെങ്കിലും കൊച്ചിനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ അന്ന് പറഞ്ഞു വീട്ടിലോട്ട് വായോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും വീട്ടിൽ വരാൻ ഒരുക്കമല്ലായിരുന്നു. അവൾ മനസ്സിലെ മുറിപ്പെട്ട് കാണണം, അതുകൊണ്ട് വീട്ടിലേക്ക് വരാൻ ഒരുക്കമല്ലായിരുന്നു. പക്ഷേ കൊച്ചിനെ കാണാൻ പോലും വരാൻ പറഞ്ഞില്ല. കൊച്ചിനെ പുറത്തേക്ക് എന്നോട് കൊണ്ടു ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. വീട്ടിലോട്ട് വരാൻ പറഞ്ഞു. അത് വീട്ടിലോട്ട് വരുത്താൻ വേണ്ടിയുള്ളൊരു ഇതായിരുന്നു, പക്ഷെ അവളത് സമ്മതിച്ചില്ല. അൻപത് ദിവസം ഉണ്ടായിരുന്നിട്ടും വീട്ടിൽ കൊച്ചിനെ പോലും കാണാൻ, കൊച്ചിൻ്റെ ബർത്ത്ഡേ കൂടിയായിരുന്നു ആ ഒരു സമയത്ത്. അപ്പോൾ പോലും കൊച്ചിനെ കാണാൻ വരാതിരുന്നപ്പോഴത്തേക്കും എനിക്ക് പിന്നെയും വാശിയായി. വാശി എന്ന് പറഞ്ഞാൽ പോലെ അങ്ങ് അങ്ങ് ഉച്ചത്തിലെത്തി. അതിനുശേഷം പിന്നീട് അവൾ വന്ന് ആ രണ്ട് വർഷം കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ പോയത് യു കെയിലേക്കായിരുന്നു. യു കെയിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെയും വാശിയായി. അവർ യു കെയിലേക്ക് പോയതുകൊണ്ടല്ല എനിക്ക് വാശി, കൊച്ചിൻ്റെ ഒരു വന്നിട്ട് ഒൻപത് ദിവസത്തോളം നാട്ടിലുണ്ടായിരുന്നിട്ടും ഒരു ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ അങ്ങോട്ട് കയറിപ്പോയതിനായിരുന്നു എനിക്ക് എനിക്ക് വാശിയുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഞാൻ പിന്നെയും അതുപോലെ തന്നെ തുടർന്നു. വീഡിയോ കോൾ വിളിച്ചാലൊന്നും കൊച്ചിനെ കാണിക്കാതെയും സംസാരിക്കാതെയും വീണ്ടും തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഒരു ലീവിന് വന്നപ്പോഴത്തേക്കും ഇവർ കൊണ്ടുപോയിട്ട് കൊച്ചിൻ്റെ കസ്റ്റഡി കിട്ടാൻ വേണ്ടിയിട്ട് കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. കോടതിയിലേക്ക് കേസ് എത്തുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ചെൻ്റെ കൈ വിട്ട് പോയപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞു, പെൺകുട്ടിയല്ലേ, നിനക്ക് കൊച്ചിൻ്റെ കസ്റ്റഡി കിട്ടില്ല, അത് അമ്മയ്ക്ക് തന്നെ കിട്ടുള്ളൂ എന്നെല്ലാവരും എന്നോട് പറഞ്ഞു. നമ്മുടെ റിലേറ്റീവ്സ് വരെ പറഞ്ഞു തുടങ്ങി. അപ്പോഴത്തേക്കും എനിക്ക് കൊച്ചിനെ വിട്ട് നിൽക്കുന്ന കാര്യം തീർച്ചയായിട്ടും എനിക്ക് പറ്റില്ലായിരുന്നു. കാരണം അന്നത്തെ സമയത്ത് എനിക്ക് പുറത്തോട്ട് പോകാനുള്ള, യു എസിൽ പോകാനുള്ള വിസ ഉണ്ടായിരുന്നിട്ടും കൊച്ചിനെ വിട്ട് നിൽക്കാൻ എനിക്ക് ഭയങ്കര മടിയായിരുന്നു. കൊച്ചിനെ വിട്ടും വരാൻ മടിയായിരുന്നു. ഇൻഫാക്ട് കൊച്ചിനെ ഇവക്ക് സൗദിക്ക് പോകാൻ വേണ്ടിയിട്ട് യു എസിലുണ്ടായിരുന്നു, ഞാൻ തിരിച്ചു വരുമായിരുന്നു. അപ്പോൾ സൗദിക്ക് ഇവള് പോവുകയാണെങ്കിൽ കൊച്ചിൻ്റെ അടുത്ത് ഞാൻ നിന്നോളാം എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വരുമായിരുന്നു. കാരണം യു എസിലേക്ക് പോകുമ്പോഴത്തേക്ക് എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റുള്ളൂ, ഫാമിലി വിസ ആയിട്ട് അല്ലെങ്കിൽ കൊച്ചിനെ കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് തിരിച്ചു വന്ന് ഇവളെ പറഞ്ഞു വിട്ടത്. അവളുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവളെ പറഞ്ഞു വിട്ടെ. പിന്നീട് ഞാൻ അങ്ങോട്ട് നാട്ടിൽ തന്നെ ഇവിടെ കൊച്ചിൻ്റെ കൂടെ തന്നെ നിൽക്കുമായിരുന്നു. വിദേശത്തോട്ട് പോകാനുള്ള അവസരങ്ങൾ വന്നെങ്കിലും തനിയെ പോകേണ്ടി വരും, കൊച്ചിനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഞാനതെല്ലാം ഒഴിവാക്കുമായിരുന്നു. നാട്ടിൽ തന്നെ ഒരു ജോലിയും, ഞാൻ ആംബുലൻസിൽ ടെക് ടെക്നീഷ്യനായിരുന്നു, നേഴ്സായിരുന്നു. അതുകൂടാതെ തന്നെ വേറെ കുറച്ച് വണ്ടികൾ, ട്രാവൽസിൻ്റെ ബിസിനസ്സൊക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമായിരുന്നു. ഇനി കോടതിയിൽ കേസ് വന്നപ്പോഴാണ് എൻ്റെ സമനില തെറ്റുന്ന പോലെ എനിക്ക് തോന്നിയത്. പിന്നെ അങ്ങോട്ട് സംഭവിച്ചതൊക്കെ വളരെ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന പോലെയൊക്കെ തന്നെ, മദ്യപാനം, പിന്നെ മറ്റുള്ള പ്രശ്നങ്ങൾ. പക്ഷെ കൊച്ചിൻ്റെ മുമ്പിൽ മാത്രം ഞാൻ അടിയറവ് പറഞ്ഞിരുന്നു. അവള് അവളെന്നോട് പറയായിരുന്നു, പപ്പ കള്ളു കുടിക്കരുത് കള്ളു കുടിക്കരുതെന്ന് പറയുമായിരുന്നു.
അത് അമ്മ പറയിപ്പിക്കണമായിരുന്നു എൻ്റെ കള്ളുകൂടി നിർത്താൻ വേണ്ടിയിട്ട്. പക്ഷേ എന്നിട്ട് കൂടി വൈകുന്നേരം രാത്രിയായി കഴിയുമ്പോഴത്തേക്കും എനിക്ക് രാത്രി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയം വരുമ്പോഴത്തേക്കും ചിന്തകളൊക്കെ ഒരുപാട് വന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകുമായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഓരോ ഓരോ ദിവസങ്ങളും ഇങ്ങനെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. എനിക്കൊരു അനിയനും അനിയത്തിയുണ്ട്. അവരും പറയും ചേട്ടാ എന്താ അങ്ങനെ. എന്നിട്ട് എന്നെ കൗൺസിലിങ്ങിനൊക്കെ കൊണ്ടുപോയി, ഒരു അവർക്കറിയാവുന്ന ഒരു അച്ഛൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വരെ കൊണ്ടുപോയി. അപ്പോൾ അച്ഛൻ പറഞ്ഞ കാര്യങ്ങളും ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം സെയിം ആയിരുന്നു. കാരണം പലപ്പോഴും ടൂ വീലറിനൊക്കെ പോണ സമയത്ത് എതിരെ വണ്ടികൾ വരുമ്പോഴത്തേക്കും കൊണ്ട് കയറ്റിയാലോ എന്നൊക്കെ ആലോചിക്കും. പിന്നെ കൊച്ചിൻ്റെ മുഖം മനസ്സിൽ വരുമ്പോഴത്തേക്കും അതൊന്നൊക്കെ മാറി ചിന്തിക്കും. പിന്നെ അങ്ങനെ അങ്ങോട്ട് പോണ സമയത്താണ് അമ്മച്ചി kreupasanam മാതാവിനെ കുറിച്ച് പറയണതും. അന്ന് എനിക്കറിയാം kreupasanam mathavu എന്താണെന്ന് എനിക്കറിയാം, ഞാൻ പറഞ്ഞല്ലോ ഞാൻ വന്നിട്ടുണ്ട് ഇവിടെ. പക്ഷേ ഉടമ്പടി എടുക്കണമെന്നും പ്രാർത്ഥിക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഞാൻ പറഞ്ഞു, ഞാൻ മാതാവ് ഇപ്പോൾ അവിടെ ഉണ്ടല്ലോ, ഞങ്ങളുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ ചാലക്കുടിയാണ്, അത്ര ഇത്തിരി ദൂരെയല്ലേ ഇവിടേക്ക്. അപ്പം മാതാവ് ഇപ്പോൾ അവിടെ ഉണ്ട്, സംസാ മാതാവിനോട് പ്രാർത്ഥിക്കണമെങ്കിൽ നമുക്ക് അവിടെ നിന്നാലും പ്രാർത്ഥിക്കാം, ഇങ്ങോട്ട് തന്നെ വരണമെന്നില്ല എന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞ് ഞാൻ വന്നില്ല. എന്നിട്ട് അമ്മച്ചി ഞാനറിയാതെ വന്ന് ഉടമ്പടിയൊക്കെ എടുത്ത് പ്രാർത്ഥിച്ചു. അതിൻ്റെ പത്രം കൊണ്ടുവരുമായിരുന്നു. പത്രങ്ങൾ ഞാൻ വായിക്കാൻ തുടങ്ങി. ഞാൻ എന്നിട്ട് ഞാൻ ജോലി ചെയ്യുന്നിടത്ത് കൊണ്ടുപോകാനായിട്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കാൻ നോക്കും. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറയാനായിട്ട് ഞാൻ നേഴ്സായിരുന്നത് കൊണ്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു പാലിയേറ്റീവ് സെൻ്റർ ഉണ്ട്. ഒരു എൻ്റെ ചെറുപ്പം മുതൽ അറിയാവുന്നൊരു സിസ്റ്റർ നടത്തുന്നതാണ്. അപ്പം ഞാൻ ഒഴിവുള്ള ദിവസങ്ങളിൽ അവരുടെ കൂടെ പോയിട്ട് അവർ ശുശ്രൂഷിക്കുന്ന രോഗികൾക്ക് വേണ്ടിയിട്ട് ഞാനും അവരുടെ കൂടെ ചെയ്യുമായിരുന്നു. പിന്നെ അവർക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ, ഈ പറഞ്ഞ ബേസിക്കായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ സിസ്റ്ററിനോട് ചോദിച്ച് സിസ്റ്ററിന് എന്താ ആവശ്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്ട് പോരായകളുള്ളത് ഞാൻ മേടിച്ച് കൊടുക്കുമായിരുന്നു. അതൊക്കെ എന്നെ അതൊക്കെ വെറും ചെറിയ കാര്യങ്ങളാണ്, വെറും ചെറിയ കാര്യങ്ങളാണ്. പക്ഷേ എനിക്ക് കിട്ടിയ അനുഗ്രഹം വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതൊക്കെ വെറും ചെറിയ കാര്യങ്ങളാണ്. അതിനുശേഷം ഈ കോടതിയിലെ കേസുമായിട്ട് മുന്നോട്ട് പോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു ഫെബ്രുവരി ഒക്കെ ആയി കഴിഞ്ഞ ജനുവരി ഒക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കേസ് കൊടുത്ത് രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ന്യൂസിലാൻഡിന് പോകാനായിട്ടൊരു അവസരം കിട്ടി. എൻ്റെ ബ്രദർ അനിയൻ അവിടെയായിരുന്നു, അനിയൻ ഫാമിലിയായിട്ട് അവിടെ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് ഒരു അവസരം കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, എടാ ഞാൻ തന്നെ ഞാൻ വരുന്നില്ല, എന്തായാലും കൊച്ചിനെ കൊണ്ട് വരാൻ പറ്റുമെങ്കിൽ മാത്രമേ വരുള്ളൂ. അപ്പോൾ അവൻ പറഞ്ഞു, ചേട്ടാ കൊച്ചിനെ കൊണ്ടുവരാൻ പറ്റും, ഞങ്ങളിവിടെ ഉണ്ടല്ലോ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം, ചേട്ടാ ഞാൻ ചേട്ടൻ ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ ട്രൈ ചെയ്തു. അത് ഡേറ്റൊക്കെ കഴിഞ്ഞ് പോയായിരുന്നു. എന്നിട്ട് വീണ്ടും അവൻ ആരെയൊക്കെ വിളിച്ച് എൻ്റെ സി വി അയച്ചു കൊടുത്ത് അവർ സി വി സെലക്ട് ചെയ്ത് കാര്യങ്ങൾ പ്രോസസ്സെല്ലാം ചെയ്ത് എനിക്ക് വിസ കിട്ടി. എനിക്ക് അപ്പോഴും അത് വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ആ വിസ കിട്ടി, ക്വാളിഫിക്കേഷൻ അതിലുണ്ടായിരുന്നത് കൊണ്ട് ആർക്കും കിട്ടുന്നത് പോലെ എനിക്കും കിട്ടി. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം കൊച്ചിനെ കൊണ്ടുപോകാതെ ഞാൻ തനിയെ പോകില്ല, അത് എത്ര പൈസ കൊടുത്തായാലും പൈസ നഷ്ടപ്പെട്ടാലും വേണ്ടില്ല, കൊച്ചിനെ കൊണ്ടുപോകാതെ ഞാൻ പോകില്ല എന്നായിരുന്നു. പിന്നീട് ഞാൻ അറിഞ്ഞത്, പിന്നീടാണ് ഈ ന്യൂസിലാൻഡ് എന്ന് പറഞ്ഞ കണ്ടതിനെ കുറിച്ച് കൂടുതൽ അറിയാൻ തുടങ്ങിയത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇമിഗ്രേഷൻ ഇത്രയും ടൈറ്റായിട്ടുള്ള ഒരു ഒരു ഓരോ ചെറിയൊരു പേപ്പർ പോലും ഭയങ്കരമായിട്ട് വെരിഫൈ ചെയ്തിട്ടാണ് അവർ ഓരോ പ്രോസസ്സിങ് മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ. അപ്പോൾ അന്ന് ഇവിടെ ഇവരുടെ അടുത്ത്, അതായത് കൊച്ചിൻ്റെ അമ്മേൻ്റെ അടുത്ത് അല്ല എൻ്റെ ഭാര്യയുടെ അടുത്തോ അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരുടെ അടുത്തോ പറയാതെ കൊച്ചിനെ കൊണ്ടുപോകാന്നുള്ളത് എഗെയിൻസ്റ്റാണ്. അത് സമ്മതിക്കില്ല, ഒരു കാരണവശാലും ഇമിഗ്രേഷൻ അലോ ചെയ്യില്ല. ഒരു കൊച്ചിൻ്റെ ഗാർഡിയൻസിൻ്റെ, അതായത് അപ്പച്ചനും അമ്മച്ചിയും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇവർ രണ്ടുപേരുടെയും സമ്മതത്തോടെ മാത്രമേ വിദേശത്തേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഓൾമോസ്റ്റ് എല്ലാ കൺട്രിയിലും അങ്ങനെയാണ്. പക്ഷേ ന്യൂസിലൻഡ് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കൊച്ചിൻ്റെ വിസയ്ക്ക് ഇട്, ഇട്ട് നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, എന്തായാലും കിട്ടില്ല, വെറുതെ ഇട്ട് നോക്കാൻ പറഞ്ഞു. ഇട്ട് നോക്കി. അപ്പോൾ അവിടുന്ന് ക്വസ്റ്റ്യൻ വന്നു, കൊച്ചിൻ്റെ കൊച്ചിൻ്റെ അമ്മ എവിടെയാണ്, എൻ്റെ അമ്മേനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ വന്നു. അപ്പോഴേ ഞാൻ ഉറപ്പിച്ചു കിട്ടില്ല, പോയി. അത് കഴിഞ്ഞ് ഞാനപ്പം എനിക്കപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു, കയ്യിലിരുന്ന പൈസയും പോയി വെറുതെ. അപ്പോൾ ഞാൻ എൻ്റെ അനിയനൊക്കെ ഒരുപാട് വഴക്ക് പറഞ്ഞു, അനിയനെ അമ്മേനൊക്കെ ഒരുപാട് വഴക്ക് പറഞ്ഞു, നിൻ്റെയൊക്കെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടല്ലേ ഞാനിപ്പോൾ പരിപാടിയൊക്കെ ചെയ്തത്, ഇത് കിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞ് അപ്പോഴും എനിക്ക് വിശ്വാസമില്ല. ഇത് പറഞ്ഞ് എന്നിട്ട് അവൻ പറഞ്ഞ് അവൻ്റെ നിർബന്ധത്തിന് അവൻ തന്നെ ഒരു ലെറ്റർ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ അമ്മ പുറത്താണ്, അമ്മ വിദേശത്താണ്, അമ്മ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും കൂടെ വരും, ഇപ്പോൾ തൽക്കാലത്തേക്ക് ഞാനും കൊച്ചും മാത്രമേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞ് അവൻ തന്നെ ഒരു ലെറ്ററൊക്കെ ഉണ്ടാക്കി അയച്ചു കൊടുത്ത് ഒരു ദിവസം ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞില്ല, ഞാൻ വെറുതെ മെയിൽ ചെക്ക് നോക്കുമ്പോഴത്തേക്കും കൊച്ചിൻ്റെ വിസ വന്നിരിക്കുകയാണ്. എനിക്ക് ആ സമയത്ത് ഞാൻ തരിച്ചു പോയി. അതായത് ആ സമയത്തുണ്ടായ ഫീലിംഗ് എന്താണെന്നുള്ളത് എനിക്കിപ്പോൾ അത് വാക്കുകൊണ്ട് പറയാൻ പറ്റില്ല. അതൊരിക്കലും പോസിബിൾ അല്ലാത്ത കാര്യമായിരുന്നു, ഒരിക്കലും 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 പോസിബിൾ അല്ലാത്തൊരു കാര്യമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഞാൻ അപ്പം തന്നെ വീട്ടിൽ ഞാൻ വീട്ടിലുണ്ടായിരുന്നു, ഡ്യൂട്ടി ഡ്യൂട്ടി ഉണ്ടായിരുന്നില്ല, വീട്ടിലുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ ഞങ്ങൾക്ക് കൃപാസനത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് അടുത്ത ബസ്സും പിടിച്ച് നേരം ഇങ്ങോട്ട് വന്നു. വെറുതെ ഒന്നിനും വേണ്ടിയിട്ടല്ല, വെറുതെ വന്ന് ഇവിടെ കുറച്ച് നേരം ഇരുന്ന് ആ മാതാവിൻ്റെ മുഖത്ത് നോക്കി കുറച്ച് നേരം ഇരുന്ന് കരഞ്ഞു, ഒരുപാട് സന്തോഷമായി, അങ്ങനെ തിരിച്ചു പോയി. ബാക്കിയുള്ള പോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഇതെല്ലാം ഭയങ്കരമായിട്ട് സീക്രട്ടായിട്ട് വെച്ചിരുന്നു, ഒരാളെ അറിയിക്കാ അറിയിക്കാതെ. വീട്ടിൽ ഞാനോ അമ്മയോ മാത്രമേ അറിയുന്നുള്ളൂ, ഞങ്ങളുടെ റിലേറ്റീവ്സ് അടുത്തുള്ള ബന്ധുക്കാരോ ആരും ഒന്നും അറിയിച്ചില്ല. ലാസ്റ്റ് പോകുന്നത് ഏപ്രിൽ പതിനെട്ടാം തീയതി ആയി കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ രണ്ട് ദിവസം മുൻപ് മാത്രം വളരെ വേണ്ടപ്പെട്ട രണ്ടോ മൂന്നോ പേരോട് മാത്രം പറഞ്ഞു, വേറെ ആരോടും പറഞ്ഞില്ല. കാരണം അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും കോടതിയിൽ കേസുണ്ട്, അപ്പം പോകാനായിട്ട് പറ്റത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ വന്നപ്പം പറഞ്ഞു, അത് ഞാൻ പോകുന്നതിന് മുമ്പ് കൊച്ചിനെയും കൊണ്ട് വീണ്ടും ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ട് പോയി. അപ്പോൾ സാക്ഷ്യം പറയാനായിട്ട് ഞാൻ ഞാൻ ഇവിടെ ആരോടൊന്നും ചോദിച്ചില്ല. എനിക്ക് തോന്നുന്ന തോന്നി, മനസ്സിൽ തോന്നി, ഇത് ഇനി സാക്ഷ്യമൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും എന്തെങ്കിലും കാരണവശാൽ ഇത് പുറത്ത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സാധ്യത പോക്ക് തടയും, തടസ്സമാവും. അതുകൊണ്ട് അടുത്ത വരവിലാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ചെന്നു. ചെന്ന് അവിടെ ഞങ്ങൾ ഞാനും കൊച്ചും കൂടെ ട്രാവൽ ചെയ്തു. അതിൻ്റെ അടുത്ത് നിന്നു. എല്ലാ കാര്യങ്ങളും വളരെ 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 ഈസി ആയിട്ട് വളരെ ഈസി ആയിട്ട് താമസം, കൊച്ചിൻ്റെ അഡ്മിഷൻ, എൻ്റെ ജോലി എല്ലാം വളരെ ഈസി ആയിട്ട് നടന്നു. അപ്പോൾ ഞാൻ പോയ സമയത്ത് ഇവിടുന്ന് തേനും ഉപ്പും കൊണ്ടുപോയായിരുന്നു. പിന്നെ തിരികളും രണ്ട് ഓരോ തിരിയും കൊണ്ടുപോയായിരുന്നു. പ്രാർത്ഥനകൾ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കൊച്ചിന് അസുഖം വന്ന സമയത്ത് ഒരു ഒരു സമയത്ത് കൊച്ചിന് ചുമ വന്നിട്ട് മാറുന്നേ ഇല്ല. അവിടുത്തെ കാലാവസ്ഥ മാറിയതുകൊണ്ടായിരിക്കണം ഒരാഴ്ചത്തോളം കൊച്ചു സ്കൂളിൽ പോകാതിരുന്നു. എന്നിട്ട് ഡോക്ടറെ കൊണ്ട് കാണിച്ച് ആൻറ്റിബയോട്ടിക് കൊടുത്തുവെങ്കിലും ആ ഉപ്പ് കൊടുത്തു. പിന്നെ ഉണ്ടായിരുന്ന തേനും നാക്കിൽ തൊട്ട് കൊടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ചുമ ഇതുവരെ വന്നിട്ടില്ല. അന്ന് വന്നതാ, അതായത് കഴിഞ്ഞ കൊല്ലം ഏപ്രിൽ വന്നതാ. പിന്നെ ചുമ വന്നിട്ടില്ല, ഇതുവരെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇതുപോലെ ഇതേ സമയത്ത് തന്നെ അനിയത്തി, എൻ്റെ കാനഡയിലുള്ള അനിയത്തി പ്രഗ്നൻ്റ് ആയിരുന്നു. അവൾക്ക് രണ്ടാമത്തെ പ്രഗ്നൻസിയാണ്. ഷുഗർ കൂടിയിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നമായിരുന്നു. അത് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ അമ്മച്ചി അവിടെ അവളെ ശുശ്രൂഷിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിരുന്നു. പോയ സമയത്ത് ഇതുപോലെ ഉപ്പും തേനും കൊണ്ടുപോയി അവൾക്കതിൽ കൊടുത്തു. അവളുടെ ഷുഗറും എല്ലാം നോർമലായി. ഇപ്പോൾ അവൾക്കൊരു മോനുണ്ട്. മോനിപ്പം കഴിഞ്ഞ ജൂലൈയിലാണ് മോൻ ജനിച്ച, ഒരു പ്രശ്നവുമില്ല, എല്ലാം നോർമലായി, അവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങൾ ചെന്നതിന് ശേഷം അനിയനും ഭാര്യയും അവർക്ക് അവർ ചില ഞങ്ങൾ ചെല്ലുമ്പോൾ മൂന്ന് മാസം പ്രഗ്നൻ്റ് ആയിരുന്നു. അവരെ നോക്കാനും ശുശ്രൂഷിക്കാനും സാധാരണ അമ്മ പെങ്ങളുടെ അടുത്തേക്ക് പോയ കാരണം കൊണ്ട് വേറെ ആരും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവളും എല്ലാവരും വളരെ പ്രാർത്ഥിച്ചും ഒരുപാട് എന്താ പറയുക ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയും അവരുടെ കൊച്ചിൻ്റെ പ്രസവം, അതായത് കഴിഞ്ഞ നവംബർ അല്ല ഒക്ടോബർ മുപ്പത്തൊന്നിന് ഒരു പെൺകുഞ്ഞിനെ തന്ന് മാതാവ് അത് അനുഗ്രഹിച്ചു. അങ്ങനെ ഡിസംബർ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും, അതായത് ഈ കഴിഞ്ഞ ഡിസംബർ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആരുടെയും അത് മുൻപ് മധ്യസ്ഥങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെയും ഭാര്യയുടെയും വിഷയങ്ങൾ തമ്മിൽ മധ്യസ്ഥങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ചോ ആറോ പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ശരിയായിട്ടില്ലായിരുന്നു. ഒന്നിനും ഒന്നും നീണ്ടു പോകില്ലായിരുന്നു. ഒരു മാസത്തേക്ക് ചിലപ്പോൾ സംസാരിക്കും, അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും പഴയ പടിയാവുമായിരുന്നു. കഴിഞ്ഞ ഡിസംബറിൽ വൈഫ് വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹമുണ്ട്, ഇനി ഒരുമിച്ച് ജീവിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനത് വിശ്വസിച്ചില്ല. കാരണം ഞാൻ പറഞ്ഞു, നിൻ്റേത് അടുത്ത നമ്പറല്ലേ, ഇതും പറഞ്ഞ് നാട്ടിലേക്ക് വിളിച്ചു വരുത്തി അടുത്ത കേസ് കൊടുത്ത് തന്നെ ട്രാപ്പ് ചെയ്യാനുള്ളൊരു അടുത്ത തന്ത്രമായിരിക്കും എന്ന് ഞാൻ പറഞ്ഞ് ഞാൻ ആദ്യം ഒന്നും റെസ്പോണ്ട് ചെയ്തില്ല, അല്ലെങ്കിൽ ഞാൻ അവഗണിച്ചു. പിന്നീട് വീണ്ടും അവൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് തോന്നി ചിലപ്പോൾ മാതാവ് അവളെ കൊണ്ട് പറയിപ്പിക്കേണ്ടതായിരിക്കും എന്ന് വിചാരിച്ച് അവളോട് പറഞ്ഞു, ശരി അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് ചെയ്തോ, നിന്നെ ഞാൻ വേറൊന്നും ആഗ്രഹിക്കുന്നില്ല, നിന്നെ എങ്ങനെ ഞാൻ രണ്ടായിരത്തി പതിനാറിൽ കെട്ടിക്കൊണ്ടുവന്നോ അതേ മോളായിട്ട് നീ വന്നാൽ മതി, വേറൊന്നും നമുക്ക് ആഗ്രഹം, വേറൊന്നും എനിക്ക് വേറൊരു കണ്ടീഷൻസും ഇല്ല, എനിക്കും എൻ്റെ നമ്മുടെ മോക്കും നിന്നെ ആവശ്യമാണ്, ഞങ്ങൾ നിന്നെ നിന്നെ നീ ഇല്ലാത്തൊരു ജീവിതം കണ്ടിരുന്നുവെങ്കിലും നിന്നെ നീ ഉണ്ടെങ്കിൽ അത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിരിക്കും. എല്ലാ നമ്മുടെ മൂന്ന് പേരുടെ ജീവിതം പൂർണ്ണമാണെങ്കിൽ മൂന്നുപേരും ഒരുമിച്ച് തന്നെ ജീവിക്കണം. അത് ഇത്ര നാളും പല പല തെറ്റിദ്ധാരണകൾ കൊണ്ട് ഇല്ലാതിരുന്നെങ്കിൽ ഇപ്പം നിനക്കത് തോന്നിയെങ്കിൽ ഇനി അങ്ങോട്ടാവാം എന്ന് പറഞ്ഞ് കഴിഞ്ഞ ഈ കഴിഞ്ഞ മാസം ജനുവരി മാസം ഞാനും കൊച്ചും അവിടെ നിന്ന് വന്നു. എൻ്റെ ഭാര്യ യു കെ നിന്ന് വന്നു, കേസൊക്കെ പിൻവലിച്ചു. ഒരാൾ ഒന്നും പറഞ്ഞു ഞാൻ പറഞ്ഞതിൻ്റെ പുറത്തിൽ മാത്രം കേസൊക്കെ പിൻവലിച്ചു, വേറെ കേസുകളൊക്കെ അവസാനിച്ചു, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പം എൻ്റെ കൂടെ വീട്ടിൽ വന്നു. വന്നിട്ട് ഇപ്പം കഴിഞ്ഞ ഇരുപത്തി ഇരുപത്തെട്ടാം ഇരുപത്താറാം തീയതി അവൾ വന്നു, ഇരുപത്തെട്ടാം തീയതി കേസ് പിൻവലിച്ചു. അന്ന് തന്നെ വീട്ടിലേക്ക് വന്നു. സുഖമായിട്ടും സന്തോഷമായിട്ടും മനസ്സമാധാനപരമായിട്ടും ജീവിക്കുന്നു. വൈഫും കൊച്ചും കൂടെ കൂടെ വന്നിട്ടുണ്ട്, അമ്മയും വന്നിട്ടുണ്ട്.
ഒത്തിരി സന്തോഷം. ഒത്തിരി പോകുന്നതിന് മുമ്പ് അപ്പോൾ എന്തായാലും വന്ന് ഞങ്ങൾക്ക് അടുത്ത ഈ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തിരിച്ചു പോകും. തിരിച്ചു പോകുന്നതിന് മുമ്പ് സാക്ഷ്യം പറയണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് വന്നതിന് ശേഷം ചോദിച്ചാൽ, വന്നിട്ടിപ്പോൾ മൂന്നാഴ്ചയായി. വന്നിട്ട് അമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ ഇനി മാതാവിനെ വേണ്ടല്ലേ, സാക്ഷ്യം പറയാന്ന് പറഞ്ഞിട്ട് നീ പറഞ്ഞോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ അപ്പോഴും ആലോചിക്കും, അപ്പൊക്കെ മനസ്സിൽ കൂത്തായിരുന്നു, അയ്യോ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഓടും. പിന്നെ എനിക്കൊരു സർജറിയൊക്കെ ഉണ്ടായിരുന്നു. ആ സർജറിയൊക്കെ വളരെ വളരെ ഡീസൻ്റായിട്ട് നടന്നു, ഒന്നും ടെൻഷൻ അടിക്കേണ്ടി വന്നില്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മച്ചി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്നലെ ഇന്നലെ വീണ്ടും പറഞ്ഞു, എടാ പോയില്ലെങ്കിൽ അത് ശരിയാവില്ല കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ശരി എന്നാൽ ഞാൻ വേറെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അത് മതി എന്ന് പറഞ്ഞ് ഇന്ന് രാവിലെ തന്നെ ഞാൻ അമ്മച്ചീനെ കൂട്ടിങ്ങ് പോരുമായിരുന്നു. അപ്പം മാതാവ് തന്ന ഈ ഒരു അനുഗ്രഹം, അതായത് ഞാൻ ചോദിച്ചത് ഒന്നേ ചോദിച്ചുള്ളൂ, പക്ഷെ പലതായിട്ട് മാതാവ് തിരിച്ചു തന്നു. അതാണ് ഏറ്റവും വലിയ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും എൽ അതിന് ഏറ്റവും അകമഴിഞ്ഞ രീതിയിൽ നന്ദി പറയുന്നതോടൊപ്പം തന്നെ തുടർന്നുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടാവണമെന്നും മാതാവിൻ്റെ കൂടെ തന്നെ നടക്കണമെന്നും ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ തൻ താൻ സാക്ഷാൽ മുന്തിരിച്ചെടിയാണെന്നും തൻ്റെ പിതാവ് കൃഷിക്കാരനാണെന്നും തൻ്റെ ശാഖകളിൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കുവാനായി വെട്ടിയൊരുക്കുന്നു എന്നും തിരുവചനം നമ്മോട് പറയുന്നുണ്ട്. കൂടുതൽ കായ്ക്കുവാനായി വെട്ടിയൊരുക്കുന്ന ദൈവത്തിൻ്റെ കരുതലുള്ള സ്നേഹമാണ് ഓരോ മക്കളുടെയും അനുഭവ സാക്ഷ്യങ്ങളിൽ. അത് വ്യത്യസ്തങ്ങളായ അനുഭവ സാക്ഷ്യങ്ങൾ. നാം ഇന്ന് ഇവിടെ രണ്ടാമത്തെ ഈ അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ കുടുംബജീവിതം തന്നെയാണ്. കുടുംബജീവിതത്തിൽ തകർന്ന കുടുംബജീവിതം എങ്ങനെ അത് ഒരുമിക്കുന്നു, അതിനിടയിൽ വേദനകൾ, വിഷമങ്ങൾ ഇതൊന്നുമില്ല എന്നല്ല, ഒത്തിരിയേറെ പ്രതിസന്ധികളൊക്കെ വരുന്നുണ്ട്. എന്നാൽ ആ പ്രതിസന്ധികളെയൊക്കെ എങ്ങനെയാണ് ദൈവത്തോട് ചേർന്ന് നിന്നപ്പോൾ അതിനെയൊക്കെ തരണം ചെയ്യാൻ കഴിഞ്ഞത്? ഈ മകനും തൻ ഒരു പാലിയേറ്റീവ് സെൻറ്ററിലൊക്കെ പോയി അവരെ ശുശ്രൂഷിക്കുന്നതും അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് കൃപാസന പത്രം താൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ കൃപാസന പത്രം കൊടുക്കുവാനുള്ള ഒരു മനസ്സ്, തീഷ്ണത, അങ്ങനെ തൻ്റെ മമ്മിയാണ് ഉടമ്പടി എടുത്തത്. അപ്പോൾ മമ്മിയോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാനായിട്ട് സന്നദ്ധനാകുന്നു. കുടുംബജീവിതം തകർന്നു പോയി, മദ്യപാനിയ മദ്യപാനത്തിൽ മദ്യപാനം മാത്രമാകുന്ന ഒരവസ്ഥയിൽ നിന്ന് പിന്നീട് എങ്ങനെയാണ് തൻ്റെ ജീവിതത്തെ ഈശോ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ ചേർത്ത് നിർത്തിയത്? ഇന്ന് കുടുംബം ഒന്നിച്ചു. ഏതാനും അതായത് ഇപ്പോൾ ഒരു മാസമാകുന്നേയുള്ളൂ. വൈഫ് വീണ്ടും വൈഫും ഹസ്ബൻഡും കുഞ്ഞും ഒരുമിച്ചാണ് അന്ന് ഇവർ ഇവർ ഇന്നിവിടെ വന്നിരിക്കുന്നത്. വന്ന് നന്ദി പറയുവാന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ മാത്രമാണ് തങ്ങൾക്കിത് ലഭിച്ചത് എന്നുള്ള ആ ഒരു ബോധ്യത്തിൽ ഇവിടെ വന്ന് ഈ സാക്ഷ്യത്തിലൂടെ ഈശോയെ മഹത്വപ്പെടുത്തുവാനാണ് ഈ മക്കൾ ഇവിടെ ഇന്ന് വന്നത്. അങ്ങനെ ജീവിതത്തിൻ്റെ വരണ്ട അവസ്ഥകളിൽ എങ്ങനെയാണ് ഉടമ്പടി നമ്മെ ഫലമണിയിക്കുന്നത്, നമുക്കെങ്ങനെ തളിർ ചൂടി നിൽക്കുവാനായിട്ട് ഉടമ്പടി നമ്മെ എങ്ങനെ സഹായിക്കുന്നു, ഉണങ്ങി വരണ്ട അവസ്ഥകളിൽ തൻ്റെ അരൂപിയെ അയച്ച് ദൈവം എങ്ങനെയാണ് ആ വരണ്ട വരണ്ടുണങ്ങിയ ആ അവസ്ഥയിലുള്ള നമ്മുടെ ജീവിതത്തെ ദൈവം നനച്ചു പിടിപ്പിക്കുന്നത്, അതാണ് നമുക്ക് മനസ്സിലാവുക. ഉടമ്പടി എന്നുള്ളത് ഒരു അവകാശവും അനുഗ്രഹവുമാണ്. നാം വിശ്വസ്തരും സത്യസന്ധരുമാകണം. അതുമാത്രമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമുക്ക് നമ്മുടെ ചിന്തകൾ, നമുക്ക് തോന്നുന്നത് അതല്ല, ആ ജീവിതമല്ല ഉടമ്പടി ജീവിതം. ഉടമ്പടി ജീവിതം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് വിശ്വസ്തതയും സത്യസന്ധതയും ആത്മാർത്ഥതയുമാണ് എന്ന് നമുക്ക് കൂടെ കൂടെ ഓർക്കാം. അങ്ങനെ ഈ കുടുംബത്തിന് ദൈവം നൽകിയ എല്ലാ കൃപകൾക്കും നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.